നമസ്കാരം. ബി ജെ പിയുടെ ശക്തി ഓരോ ദിവസവും കഴിയുന്തോറും വർദ്ധിച്ചു വരികയാണ് എന്നതിന്റെ തെളിവാണ് ദിനംപ്രതി ഓരോ നേതാക്കളും ബി ജെ പിയിലേക്ക് ഒഴുകിയെത്തുന്നത്. ഇപ്പോൾ മധ്യപ്രദേശ് ഹൈക്കോടതി മുൻ judge justice Rohit Arya B J പിയിൽ ചേർന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. മൂന്ന് മാസം മുൻപാണ് അദ്ദേഹം ജഡ്ജി പദവിയിൽ നിന്ന് വിരമിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങളും ബി ജെ പിയുടെ നയങ്ങളുമാണ് തന്നെ സ്വാധീനിച്ചതെന്ന് ജസ്റ്റിസ് രോഹിത് ആര്യ പാർട്ടി അംഗത്വം സ്വീകരിച്ചതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഭോപ്പാലിലെ ബി ജെ പി ഓഫീസിൽ ശനിയാഴ്ച സംഘടിപ്പിച്ച ഭാരതീയ ന്യായ് സംഹിത ശില്പശാലയിലെ മുഖ്യ പ്രഭാഷകനായിരുന്നു അദ്ദേഹം. ബ്രിട്ടീഷ് ശിക്ഷാ നിയമത്തിൽ നിന്ന് വ്യത്യസ്തമായി സാധാരണക്കാർക്ക് നീതി ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ടുള്ള വലിയ പരിഷ്കാരമാണ് ഈ നിയമമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് രോഹിത് ആര്യ മധ്യപ്രദേശ് ഹൈക്കോടതി ജഡ്ജിയായി നിയമിതനായത്. രാജ്യത്തെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരും പാവപ്പെട്ടവരുമായവരുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യവും ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ബി ജെ പിയുടെ നയങ്ങളോടൊപ്പം ചേരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സാധാരണക്കാർക്ക് നീതി വേഗത്തിൽ ഉറപ്പാക്കുന്നത് ഉദ്ദേശിച്ച് അഡ്മിനിസ്ട്രേറ്റീവ് ജഡ്ജിയായിരിക്കെ ഗ്വാളിയാറിൽ സമാധാൻ ആപ്കെ ദ്വാര പ്രോഗ്രാം ആരംഭിച്ച കാര്യം രോഹിത് ആര്യ അനുസ്മരിച്ചു. ഒമ്പത് ജില്ലകളിലാണ് ഇത് ആരംഭിച്ചത്. ജുഡീഷ്യറി, റവന്യൂ, പോലീസ്, വനം, വൈദ്യുതി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തുടങ്ങിയവയെല്ലാം തന്നെ ഒരു വേദിയിലെത്തി നടത്തിയ ആ പരിശ്രമം മൂലം ഒറ്റ ദിവസം കൊണ്ട് പരിഹരിച്ച കേസുകളുടെ എണ്ണം അയ്യായിരത്തിൽ നിന്ന് ഒന്നേ ദശാംശം നാല് ഒൻപത് ലക്ഷമായി ഉയർന്നുവെന്നും ഞാൻ ഇപ്പോൾ സ്വതന്ത്രനാണ്, ജഡ്ജി എന്ന നിലയിലുള്ള ചുമതലകൾ കഴിവിന്റെ പരമാവധി നിർവഹിച്ചു കഴിഞ്ഞു, ആ ഡ്യൂട്ടി കഴിഞ്ഞു, പുതിയ ഇന്നിംഗ്സ് തുടങ്ങുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം കഴിഞ്ഞ ദിവസമാണ് ആം ആദ്മി പാർട്ടിയിൽ നിന്ന് തന്നെ മുതിർന്ന നേതാക്കളും പ്രവർത്തകരും കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് ചേക്കേറിയത്. മുൻ ക്യാബിനറ്റ് മന്ത്രിയും എം എൽ എയുമായ Rajkumar Anand, M L A Kartar Singh Tanwar, മുൻ എം എൽ എ ആയിരുന്ന വീണ ആനന്ദ് എന്നിവരാണ് ബി ജെ പിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ എത്തിയത്. സഹപ്രവർത്തകർക്കൊപ്പം ബി ജെ പി ദേശീയ ആസ്ഥാനത്തെത്തിയാണ് ഇവർ പാർട്ടി അംഗത്വം സ്വീകരിച്ചത്. അരവിന്ദ് കെജ്രിവാളും ആപ്പും ദളിതരുടെ വോട്ട് വാങ്ങി അവരെ വഞ്ചിക്കുകയായിരുന്നുവെന്നും രാജ്കുമാർ ആനന്ദ് അംഗത്വം എടുത്തതിനു ശേഷം പ്രതികരിച്ചു. ദളിതരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചപ്പോഴെല്ലാം തന്നെ കേജ്രിവാൾ ഒരു താല്പര്യവും കാണിച്ചിരുന്നില്ല. ദളിതരുടെ പേരിൽ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചാണ് പഞ്ചാബിൽ സർക്കാർ രൂപീകരിച്ചതെന്നും എന്നാൽ പത്ത് രാജ്യസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കേണ്ട സമയമായപ്പോൾ അതിലൊരു ദളിതനായിരുന്നു എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്ന പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട് എന്ന് കർത്താർ സിംഗ് തൻവാർ പറഞ്ഞു. അഴിമതി തുടച്ചു നീക്കാൻ വന്ന പാർട്ടിയാണ് ഡൽഹിയിൽ ഏറ്റവും വലിയ അഴിമതി നടത്തിയതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.